നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ലെ ഇന്റർ മയാമിയുടെ വിജയക്കുതിപ്പ് തുടരുകയാണ്. 13 കളികൾ കഴിയുമ്പോൾ 27 പോയിന്റുമായിട്ട് അവർ ഒന്നാം സ്ഥാനത്ത്, ഈസ്റ്റേൺ കോൺഫറൻസിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. മിക്ക കളികളിലും എന്ന പോലെ ഇന്നത്തെ കളിയിലും ആദ്യം പുറകിൽ പോയതിന് ശേഷമാണ് അവർ തിരിച്ചടിച്ച് വിജയിച്ചത്. അതും 2 ഗോളിന്റെ കടമുണ്ടായിരുന്നത് മടക്കി വീട്ടി Leo Messi യും സംഘവും വിജയിച്ച് കയറിയിരിക്കുന്നു. മോൺട്രിയലിനെ 2-3-ന് പരാജയപ്പെടുത്തി. മോൺട്രിയലിന് വേണ്ടി ഡ്യൂക്കും വിൽസൈൻറ്റുമാണ് ഗോളുകൾ കണ്ടെത്തിയതെങ്കിൽ ഇന്റർ മയാമിക്ക് വേണ്ടി റോജസും ലൂയിസ് സുവാരസും ക്രബാഷിയുമാണ് ഗോളുകൾ നേടിയത്. ഇന്റർ മയാമിക്ക് അവേ മത്സരമായിരുന്നു. ആദ്യ ലെവലിൽ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ലൂയിസ് സുവാരസും Leo Messi യും ഒരുമിച്ചിറങ്ങി. കളിയുടെ തുടക്കത്തിൽ പക്ഷേ ഇന്റർ മയാമിക്ക് തിരിച്ചടിയേറ്റു. ഡ്യൂക്കിലൂടെ 22-ാമത്തെ മിനിറ്റിൽ മോൺട്രിയിലാണ് ലീഡെടുത്തത്. തുടർന്ന് 32-ാമത്തെ മിനിറ്റിൽ വിൽസൈൻഡ് കൂടി ഗോളടിച്ചപ്പോൾ ഏകപക്ഷീയമായ 2 ഗോളുകളുടെ ലീഡിലേക്ക് മോൺട്രിയിൽ കടന്നുപോയി. പക്ഷേ തിരിച്ചടിക്കുന്ന ഇന്റർ മയാമിയെയാണ് നമ്മൾ കണ്ടത്. 44-ാമത്തെ മിനിറ്റിൽ റോജസിലൂടെ ഒരു ഗോൾ മടക്കി അവർ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് ലൂയിസ് സുവാരസിലൂടെ ഒപ്പം പിടിക്കുകയും ചെയ്തു. രണ്ടാം പകുതിയിൽ 59-ാമത്തെ മിനിറ്റിൽ ക്രമാഷിയുടെ ഗോൾ കൂടി വന്നപ്പോൾ 2-നെതിരെ 3 ഗോളുകളുടെ വിജയം തന്നെ inter Miami സ്വന്തമാക്കി. അങ്ങനെ അവരുടെ MLS-ലെ വിജയക്കുതിപ്പ് തുടരുകയാണ്. ഒന്നാം സ്ഥാനമാണ് ഈസ്റ്റേൺ കോൺഫറൻസിൽ ഇപ്പോൾ Messi യുടെ സംഘത്തിനുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.